ഒരു കണ്ടീഷൻ പേരിൽ നിന്ന് ഭാരതം മാറ്റണം എന്നാണ്. ഭാരതം ഭാരതം എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദി സിനിമ വരുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്. മുമ്പ് ചക്ദേ ഇന്ത്യ ഉണ്ടായിട്ടുണ്ട്. ഭാരതം വരുന്ന ഒരുപാട് പേരുകൾ സിനിമയ്ക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. പുതിയ സിനിമകൾ ഹിന്ദിയിലും തെലുങ്കിലൊക്കെ അനൗൺസ് ചെയ്തിട്ടുള്ളത് ഭാരതവുമായിട്ട് ഭാരതമുള്ള പേരുകളുണ്ട്. അപ്പൊ ആ സിനിമകൾക്കൊക്കെ ഇനി എന്ത് സംഭവിക്കുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു കൊച്ചു മലയാള സിനിമയോട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഒരാഴ്ച മാത്രം റിലീസിനുള്ള സമയത്ത് ഒട്ടിച്ച ഫ്ലക്സുകളിലും ഒട്ടിച്ച പോസ്റ്ററുകളിലും മുഴുവൻ ഭാരതത്തിനെ കരിവാരി തേക്കേണ്ട അവസ്ഥയാണ്. അത് വിചിത്രമാണ്.
സാർ, സത്യം പറഞ്ഞാൽ സെൻസർ ബോർഡിനൊരു എന്താ പറയുക, കുറച്ച് വ്യക്തികൾ മാത്രം കാണുന്ന ഒരു പടം, അതിനിപ്പോൾ ഇത്രയും റിലീസിന് ഒരാഴ്ച മുമ്പ് വരെ ഇങ്ങനെ ഒരു ചെയ്യുമ്പോൾ പ്രൊഡ്യൂസറിനുണ്ടാകുന്ന ഒരു നഷ്ടമാണ് അതിനുണ്ടാക്കിയ പണം.
അല്ല, അതാ പറഞ്ഞത് ഇത് സിനിമ കണ്ട് സിനിമയെക്കുറിച്ച് സിനിമയുടെ സബ്ജക്റ്റിനെ കുറിച്ച് അവർക്ക് യാതൊരു എതിരഭിപ്രായവും ഇല്ല. ക്ലീൻ യു സർട്ടിഫിക്കറ്റ് കിട്ടിയ പടത്തിന്റെ പേരിൽ നിന്ന് ഭാരതം മാറ്റണം എന്ന് പറയുമ്പോൾ ആർക്കാണ് ഭാരതം എന്ന് കേൾക്കുമ്പോൾ ഇറിറ്റേറ്റഡ് ആവുന്നത് ആരാണെന്നാണ് മനസ്സിലാവാത്തത്. ഭാരതം എന്നുള്ള പേര് കേൾക്കുമ്പോൾ നമ്മള് അഭിമാന പുളകിതരാവണമെന്നാണല്ലോ പഠിച്ചിരിക്കുന്നത്. പക്ഷെ ഇത് ഭാരതം എന്ന് കേൾക്കുമ്പോൾ ആർക്കൊക്കെ ചൊറിയുന്നുണ്ട്. അതാണ്
ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ആയിരിക്കണമല്ലോ.
സാർ, സത്യം പറഞ്ഞാൽ ഇപ്പം സെൻസർ ബോർഡിന്റെ നിയമങ്ങൾ മാറാനുള്ള സമയമായില്ലേ?
സെൻസർ ബോർഡിന്റെ നിയമത്തിനൊന്നും ഒരു കുഴപ്പമില്ല. അവിടെ ഇരിക്കുന്ന ആളുകൾക്കാണ് കുഴപ്പം. അവിടെ ഇരിക്കുന്ന ആളുകൾ ബാലിശമായിട്ട് ചിന്തിക്കുന്ന സങ്കുചിത മനസ്കരായിട്ടുള്ള കുറച്ച് ആളുകൾ. അത് വേറെന്താ പറയുക?
ഈ അവസ്ഥേനെ ഒരു വ്യവസ്ഥയാക്കി മുന്നോട്ട് പോകുന്നു.
സത്യം പറഞ്ഞാൽ ആസ് ആൻ ആർട്ടിസ്റ്റ് ഇങ്ങനൊരു സിനിമ, അതായത് ഇങ്ങനൊരു പേര് വരുമ്പോൾ ഇത്ര പ്രൊമോഷൻ കഴിഞ്ഞു, ഡിജിറ്റൽ പ്രൊമോഷൻ അല്ലാത്ത പ്രൊമോഷൻസ് എല്ലാം കഴിഞ്ഞു. ഈ അവസാന നിമിഷം ഇങ്ങനെ ഒരു ഇത് വരുമ്പോൾ ആസ് ആൻ ആർട്ടിസ്റ്റ് എന്താണ് ഫീൽ ചെയ്യുന്നത് സിനിമ എന്ന്?
അല്ല, വളരെ വിഷമമുണ്ട്. അത് മാത്രമല്ല, ഇവര് ഇത് പ്രൊഡ്യൂസറും ഗ്രൂപ്പും പ്രൊമോഷന് വേണ്ടിയിട്ടും ഇതിന് വേണ്ടിയിട്ടും കുറെ കാശിന് വേണ്ടി ഇറക്കിയിട്ടുണ്ട്. ഈവൻ ഈ പോസ്റ്റേഴ്സ് തന്നെ ഇത്രയും അടിച്ചിറക്കി. ഇതെല്ലാം ഇനി മാറ്റണ്ടേ? അപ്പം അത് ഒരു ലാസ്റ്റ് മിനിറ്റ് നമുക്ക് തരുന്ന ഒരു വലിയൊരു അടിയാണ് അത്. ഇനിയിപ്പോ എന്താ പറയാ, ഇനിയിപ്പോ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാണ്ട് ഇതിനെ വെച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അവരിത് ചെയ്തത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്ന് ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. അതിനൊരു ക്ലാരിറ്റി അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയാൽ വളരെ നന്നായിരുന്നു.
ഗൗരി, എന്താണ് അഭിപ്രായം?
ഒരു പടത്തിന്റെ ഐഡന്റിറ്റി അതിന്റെ പേരാണ്. അപ്പൊ ഞങ്ങള് ഈ കഥ കേട്ടപ്പോ തന്നെ ഇതിന്റെ പേര് orubharathasarkarulpannam തന്നെയാണ്. അപ്പോ ആ സമയത്ത് പെട്ടെന്നൊരു മാറ്റം എന്ന് പറയുമ്പോ എന്തുകൊണ്ടെന്നൊരു പറഞ്ഞ പോലെ എല്ലാരും പറഞ്ഞത് തന്നെയാണ്. പക്ഷെ എന്നാലും ഞങ്ങളുടെ movie is a fun entertainer. പൊളിറ്റിക്സും അങ്ങനെയൊന്നും ഞങ്ങൾ ടച്ച് അപ്പോൺ ചെയ്യാത്തൊരു മൂവിയാണ്. പിന്നെ ക്ലീൻ യു കിട്ടി സെൻസർ ബോർഡിൽ നിന്ന്. പക്ഷെ ഒരു ടൈറ്റില് ഒരു എന്താണ് അതിന്റെ കാരണം എന്ന് അറിഞ്ഞൂടാ. പക്ഷെ എന്തൊക്കെയായാലും ഒരു സിനിമ എന്ന് പറയുമ്പോൾ പല പ്രശ്നങ്ങളുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ലാസ്റ്റ് മിനിറ്റ് പ്രശ്നമായിട്ട് തന്നെ ഇത് കൺസിഡർ ചെയ്യുന്നു. പക്ഷെ ഞങ്ങൾ മുന്നോട്ട് പോവും, ഇത് മാക്സിമം പുഷ് ചെയ്യും. Because നല്ലൊരു സിനിമയാണ്, എല്ലാ കാണുന്നവർക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യുന്ന ആ ഒരു കോൺഫിഡൻസ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രതിസന്ധി ഒന്നും അല്ല എന്നുള്ളൊരു എന്താ പറയാ സ്റ്റേറ്റിലോട്ട് എത്തുന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഒരു രീതിക്ക് അവർ നമ്മൾക്കൊരു പ്രൊമോഷനും കൂടെ തരണത്, ഒരു ഡീ പ്രൊമോഷനും ഒരു പ്രൊമോഷനും കൂടെ ബൈ ഡിഫോൾട്ട്.
സത്യം പറഞ്ഞാൽ മലയാള സിനിമയിൽ മാത്രമാണ് ഇങ്ങനത്തെ ഒരു കാര്യം നടക്കുന്നത് തോന്നിയിരിക്കുന്നത്. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമാണ് ഇങ്ങനെ ഒരു
ബാക്കി ഇൻഡസ്ട്രിയെ കുറിച്ച് എനിക്ക് വിവരമില്ല.
അല്ല, അല്ല, ബാക്കിയുള്ള ഇൻഡസ്ട്രിയിലാണെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ നടക്കുവാണെങ്കിൽ നേരത്തും കാലത്തും പറഞ്ഞ് ഇത് സ്പോട്ടിൽ അല്ലെങ്കിൽ ഇറങ്ങുന്നതിന്റെ
ബാക്കി ഇൻഡസ്ട്രിയിൽ എന്താ നടക്കണെന്നുള്ളത് അറിയില്ല, പിന്നെ എങ്ങനെ പറയണത്.
ഗൗരി തമിഴിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ്. അപ്പം
ഞാൻ ചെയ്ത ഒരു LIC എന്ന് പറഞ്ഞ ഞങ്ങളൊരു പടം ടൈറ്റിൽ ചെയ്തിരുന്നു, വിഘ്നേഷ് ശിവന്റെ, പ്രദീപ് രംഗനാഥൻ, കൃതി ഷെട്ടി. അപ്പൊ അവര് LIC എന്ന് പറഞ്ഞ പൂജയൊക്കെ കഴിഞ്ഞ് ഫോട്ടോസ് പോസ്റ്റ് ചെയ്തപ്പോ തന്നെ LIC എന്നുള്ള ഒരു പെറ്റിഷൻ ഫയൽ ചെയ്ത് അവര് ഒരു വാർണിംഗ് തന്നു പേര് മാറ്റാൻ. പക്ഷെ അത് ഷൂട്ട് തുടങ്ങുന്ന മുമ്പായിരുന്നു. അപ്പൊ പറഞ്ഞ പോലെ ഒരു ടൈമുണ്ട് നമുക്ക്. അത് കഴിഞ്ഞ് ക്രിയേറ്റീവ്ലി ഡയറക്ടേഴ്സും ഫിലിം മേക്കേഴ്സ് എല്ലാവരും കൂടി ഇരുന്ന് ഡിസ്കസ് ചെയ്ത് ഇത് മാറ്റിയിട്ട് എന്ത് എടുക്കാം എന്നുള്ളൊരു ടൈം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കതില്ല. അതാണൊരു വലിയ ഇത്.
ഇതിപ്പം ലാസ്റ്റ് മിനിറ്റാണ് ഈ ഒരു ചേഞ്ച്. ആക്ച്വലി നേരത്തെ ഈ പേരാണ് ഇതൊക്കെ കൊണ്ട് സബ്മിറ്റ് ചെയ്തപ്പോഴും ആരും ഇത് പറഞ്ഞിട്ടില്ല. ഈ ഒരു നിമിഷം എന്താണ് എന്നുള്ളത്.
അതെ, പക്ഷെ ഞങ്ങളുടെ മൂവി ഒരു ഫൺ എന്റർടൈനർ ആണ്. എനിക്ക് തോന്നുന്നു പടം റിലീസായി കഴിഞ്ഞാൽ ഇതൊന്നും റെലവെന്റ് ആയിരിക്കില്ല. ഇതൊരു ചെറിയൊരു ബംപ് ഓൺ the road, അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇതിനെ കാണുന്നുള്ളൂ. കോൺഫിഡൻ്റ് ആണ് പടത്തിന്റെ കണ്ടന്റും ഫാമിലിക്കും എല്ലാവർക്കും കാണുന്നവർക്ക് ഇഷ്ടമാവുന്നൊരു ഇതുണ്ട്. സോ എന്തായാലും സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു പ്രശ്നം ഒരു പ്രശ്നമാവാതെ നാളെ ആവുമെന്ന് എനിക്കൊരു വിശ്വാസം.
അതേപോലെ ഈ orubharathasarkarulpannam എന്നുള്ളൊരു പേര് ഈ പടത്തിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്? അതേപോലെ ഭാരതം അതിൽ നിന്ന് എടുത്ത് മാറ്റുമ്പം അത് ഏതെങ്കിലും തരത്തിൽ സിനിമയെ ബാധിക്കുമോ?
സിനിമയെ ബാധിക്കുമെന്ന് ചോദിച്ചാല് അതിന്റെ ഒരു
അതിലൊരു ഫണ്ണി ഇതാണ്, ഇത് ഏത് സർക്കാർ ഉൽപ്പന്നമാണ്,
അതെ അതെ
ഇത് ഏത് സർക്കാരിനടുത്ത് പോയാലും ഇതൊരു അവിടുത്തെ ഒരു ഉൽപ്പന്നമായിരിക്കും.
അതെ
അതായത് ഭാരതം അതൊരു ഫണ്ണി വേ ആണ്. അപ്പൊ ഭാരതം എടുത്ത് മാറ്റുമ്പോൾ വി ആസ് ആൻ ഇന്ത്യൻ നമ്മുടെ right to freedom, right to speech, right to ആ ഒരു സാധനത്തിനെ ചോദ്യം ചെയ്ത പോലെയാണ്. പക്ഷെ ഫണ്ണി not, ഇത് ഏത് നാട്ടിൽ പോയാലും ഓടും.
yeah, thank you, thank you.
നിങ്ങൾ RCക്ക് പോയിക്കോ, RC review committee.
റിവ്യൂ കമ്മിറ്റിക്ക് പോയതിന്റെ പ്രശ്നം എന്താ? ഒരു മാസം എടുക്കും. നമ്മൾ ചെറിയ സിനിമയാണ്, നമുക്കങ്ങനെ സൂപ്പർ സ്റ്റാർ പടം അത്രയും പൈസ മുതലാക്കാനൊന്നും പെട്ടെന്ന് ബോംബെ പോയി സെറ്റാക്കാനുള്ള ഇതൊന്നുമില്ല. അപ്പം നമ്മളെപ്പോലത്തെ ഒരാൾ റിവ്യൂ കമ്മിറ്റിക്ക് പോയിട്ട് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു മാസങ്ങളെടുക്കും. ഇത്രയും കേരളം മൊത്തം ഈ ഫ്ലെക്സും ഓഡിറ്റ്സും എല്ലാം വെച്ചിട്ട് ഈ പോസ്റ്ററടക്കം നമ്മൾ ആദ്യം ഒരു മാസം കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മളെ അവസ്ഥ? ഇതൊരു പഴയ സിനിമയാവില്ലേ, പ്രേക്ഷകർ ജനങ്ങൾ മറക്കൂലേ? അപ്പോൾ നമുക്ക് 8-ാം തീയതി റിലീസ് ചെയ്തേ പറ്റും. 1-ാം തീയതി റിലീസ് ചെയ്യാൻ സിനിമ സമരം കൊണ്ട് 8-ാം തീയതിക്ക് മാറ്റി. 8-ാം തീയതി വെച്ചപ്പോൾ പുലിവാൽ പോലെ ഈ സംഭവം കൂടി വന്നു. അപ്പം നമ്മളാകെ പ്രതിസന്ധിയിലാണ്. കാരണം നമ്മുടെ സിനിമയുടെ ഏറ്റവും മനോഹാരിത എന്ന് പറഞ്ഞാൽ ആ പേരാണ്. ആ പേര് പോയത് ഒരു നമ്മളെ തല പോയ പോലെ.
ഇത് കേരളത്തോടുള്ള ഒരു അവഗണന തന്നെയാണ് തോന്നുന്നത്.
കേരളത്തിനോടുള്ള അവഗണനാണെന്ന് ഞാൻ ഇത് എന്താ പറയുക, എല്ലാ മനുഷ്യന്മാരോടും അവർ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് അല്ലെങ്കിൽ മാറ്റി ചിന്തിക്കുന്ന എല്ലാ മനുഷ്യന്മാരോടുള്ള അവഗണനയായിരുന്നു ഇത്. കേരളത്തോടുള്ള അവഗണന എന്ന് ഞാൻ പറയില്ല. അവരെന്താണോ ചിന്തിക്കുന്നത്, അവർ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്ത് ചിന്തിക്കുന്ന എല്ലാ മനുഷ്യന്മാരോടുള്ള അവഗണനവും പ്രതികാരവും ഇത്. നമ്മൾക്ക് നമ്മളെ സിനിമ ഇറക്കിയേ പറ്റും. അപ്പൊ എന്തിനു നമ്മൾ നിന്ന് കൊടുക്കണം? അവർ പറയുന്ന പേര് തൊട്ട് നമ്മളിപ്പം ഈ പേരിട്ടത് നമ്മൾ നിന്ന് കൊടുത്തേ പറ്റും. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ നിസ്സഹായരാണ്. ഈ ബഹുമാനപ്പെട്ട സെൻസർ ബോർഡ് എന്ന് പറഞ്ഞിട്ട് വലിയ സിനിമയുടെ ഒരു അധികാരം, ഉന്നതാധികാര ബോഡിയാണ്. ആ ബോഡിയോടൊന്നും കളിക്കാൻ നമുക്ക് പറ്റില്ല. അവർ പറയുന്ന പോലെയാ. നാളെ സെൻസർ ചെയ്താൽ നമ്മൾ എന്താ ഇത്രയും പൈസ മുടക്കിയിട്ട് അത് നമ്മളെ പോലത്തെ ആൾക്കാർ, ഇതിൽ സൂപ്പർ സ്റ്റാർ ഒന്നുമില്ല. ഇപ്പൊ എല്ലാവരും ഇപ്പൊ ഗോകുലിനടക്കം എൻ്റെ നമ്മളെ സിനിമയിൽ വന്നത് ആ സിനിമയുടെ പേര് കേട്ടിട്ടും ആ സിനിമയോടുള്ള കഥയോടുള്ള ഇഷ്ടം കൊണ്ടാണ്, പിന്നെ നമ്മളോടുള്ള സൗഹൃദം. അത് അങ്ങനെയൊക്കെയാണ് ഈ സിനിമ ഉണ്ടായത്, വളരെ കഷ്ടപ്പെട്ടിട്ട്. പക്ഷേ ഇവരിപ്പം പറയുന്ന ന്യായങ്ങൾ നമുക്ക് അംഗീകരിക്കാനേ പറ്റില്ല. പക്ഷെ നമ്മൾ എന്തായാലും ഒരു സർക്കാർ ഉൽപ്പന്നം എന്ന രീതിയിൽ മുന്നോട്ട് പോകും.
ഈ ഒരു സിസ്റ്റം മാറണം തന്നെയാണ് സെൻസർ ബോർഡിന്റെ ഈ നിഷേധാത്മകമായിട്ടുള്ള
സിസ്റ്റം മാറണം. നമ്മൾ
മാറണമെന്നല്ല, ഒരു സോളിഡ് റീസൺ പറയണമല്ലോ. എന്തിനാണ് നമ്മൾ ഈ പേര് മാറ്റുന്നത്? റീസൺ പറയണമല്ലോ. റീസൺ നമുക്ക് കൺവിൻസിങ് ആയി നമുക്ക് മാറ്റാം. പക്ഷെ ആ റീസൺ പറയാത്തത് അത് ഭയങ്കര സങ്കടമുള്ള പരിപാടിയാണ്. ഞാനൊന്നും പറയാൻ പറ്റില്ല നിങ്ങൾ പേര് മാറ്റണം എന്ന് പറയുന്നത്. റീസൺ പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന് പേര് ദോഷം ഉണ്ടാക്കും, അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിക്ക് പേര് ദോഷം ഉണ്ടാക്കും, അങ്ങനെ റീസൺ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാറ്റാൻ കുഴപ്പമില്ല. ഇതൊരു റീസൺ പറയാതെ നിങ്ങൾ ചുമ്മാ പേര് മാറ്റുക എന്ന് പറയുന്നത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. കാരണം ഈ സിനിമയുടെ സബ്ജക്റ്റിന് ഈ സിനിമയ്ക്ക് ഏറ്റവും ചേർന്ന പേരാണ് ഒരു ഭാരത് സർക്കാർ. അപ്പൊ അത് മാറ്റണം, ഒരു കാര്യമില്ലാതെ മാറ്റാന്ന് പറയുന്നത് ഭയങ്കര സങ്കടമുള്ള കാര്യം.
കൂടുതൽ പ്രതിഷേധം വല്ലതും ഉണ്ടോ അതോ?
ഇല്ല, നമുക്കിപ്പോ ഇപ്പൊ സുബീഷ് പറഞ്ഞത് ചെറിയ സിനിമയാണ്, കൂടുതൽ പരിശോധിച്ചിട്ട് കാര്യമൊന്നുമില്ല.
കാരണം.
പിന്നെ സെൻസർ ബോർഡ് എന്ന് പറഞ്ഞ് അപ്പെക്സ് അത് അതോറിറ്റിയാണ് സിനിമയുടെ. അപ്പൊ പിന്നെ നമുക്ക് അവരെ വെറുപ്പിച്ചിട്ട് ഒന്നും ചെയ്യാനും പറ്റില്ല, സർട്ടിഫിക്കറ്റ് ഇട്ടാനും ചെയ്യാനും പറ്റില്ല. കൂടുതൽ പരിശോധനകളൊന്നും നമ്മളിത് അറിയിക്കും. നമുക്ക് ഇത് നമ്മുടെ ഒരു സങ്കടവും നമ്മൾ നാട്ടുകാരെ അറിയിക്കുന്ന കുറച്ച് പരിപാടി മാത്രമാണ്.